നമസ്കാരം സുഹൃത്തുക്കളെ, ട്രിവാൻഡ്രം പൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, തിരുവനന്തപുരത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും അവതരിപ്പിക്കുന്ന trivandrum pulse എന്ന ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം ആരും മറക്കരുതേ. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവള വികസനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാളുകളിൽ നിരവധി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെയുള്ള കാലയളവിൽ 44 ലക്ഷം യാത്രക്കാരാണ് തിരുവനന്തപുരത്ത് വന്നുപോയത്. ഇതിൽ ആഭ്യന്തര യാത്രക്കാർ 24.2 ലക്ഷവും അന്താരാഷ്ട്ര യാത്രക്കാർ 19.8 ലക്ഷവും എന്നാണ് കണക്ക്. എന്നാൽ വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ എണ്ണവും പുതിയ അന്താരാഷ്ട്ര വിമാന കമ്പനികളുടെ വരവും ഇന്നത്തെ അവസ്ഥയിൽ വിമാനത്താവളത്തിലെ സൗകര്യങ്ങൾ കൊണ്ട് നന്നായി പ്രവർത്തിപ്പിക്കാനാകുമോ എന്ന കാര്യം ഒരു ചോദ്യമായി ഉയരുകയാണ്. ടെർമിനലിൻ്റെയും റൺവേയുടെയും വികസനത്തിനായി അധികമായി വേണ്ട 18 ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കുന്നത് അനന്തമായി നീളുകയാണ്. വരുന്ന ജൂൺ മാസത്തോടെ ഇതിനൊരു പരിഹാരമാകുമെന്നാണ് വാർത്തകൾ പറയുന്നത്. ഈ വാർത്തകളുടെയൊക്കെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റിലുണ്ട്, അതൊന്ന് നോക്കുന്ന കാര്യം മറക്കരുതേ. വികസനത്തിനാവശ്യമായ സ്ഥലം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് airport അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കൈമാറേണ്ടതുണ്ട്. റൺവേ വികസനത്തിനായി നൽകിയിരിക്കുന്ന സമയപരിധി 2024 സെപ്റ്റംബർ മാസം വരെയാണ്. വിമാനത്താവള നടത്തിപ്പുകാരായ അദാനി ഗ്രൂപ്പിന് നേരിട്ട് സ്ഥലം ഏറ്റെടുക്കുവാനാകില്ല. അത് സംസ്ഥാന സർക്കാരാണ് നടത്തേണ്ടത്. 167 ഭൂ ഉടമകൾക്കുള്ള നഷ്ടപരിഹാരവും നൽകണം. കഴിഞ്ഞ ഏപ്രിൽ 2-ന് വിമാനത്താവള വികസനത്തിനായുള്ള സമഗ്ര മാസ്റ്റർ പ്ലാൻ adani group കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിച്ചിരുന്നു. എന്തായാലും വരുന്ന ജൂൺ മാസത്തിൽ പുതിയ സർക്കാർ കേന്ദ്രത്തിൽ അധികാരം ഏറ്റെടുത്ത ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ മാസം വിശദമായ master plan Adani group airport economic regulatory അതോറിറ്റിക്കും director general of civil ഏവിയേഷനും അംഗീകാരത്തിനായി സമർപ്പിച്ചിരുന്നു. 2034 ജനുവരിയിൽ പൂർത്തിയാകുന്ന തരത്തിൽ 8,707 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് adani group ലക്ഷ്യമിടുന്നത്. ഇതിൽ ഇവിടെയുള്ള 2 ടെർമിനലുകളുടെ വികസനം, ഭക്ഷ്യ സ്റ്റാളുകൾ, 5 സ്റ്റാർ ഹോട്ടൽ, ഓഫീസുകൾ, പുതിയ എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനം, മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാലുടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനാണ് അദാനി ഗ്രൂപ്പിന്റെ നീക്കം. ഇതിനോടൊപ്പം സംസ്ഥാനത്തിന്റെ പാരിസ്ഥിതിക അനുമതി നേടിയെടുക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ വർഷ കാലയളവിൽ ഇവിടെ വന്നുപോയ വിമാനങ്ങളുടെ കണക്കിലും ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. മുൻവർഷം 24,213 സർവീസുകൾ നടന്നപ്പോൾ 2023-24 കാലയളവിൽ 29,778 സർവീസുകളാണ് നടന്നത്. യാത്രക്കാരുടെ എണ്ണത്തിൽ 2023-നേക്കാളും 2024-ൽ 27% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരേ സമയം 1,600 യാത്രക്കാരെ മാത്രമേ അന്താരാഷ്ട്ര ടെർമിനലിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നുള്ളൂ. കൂടുതൽ അന്താരാഷ്ട്ര സർവീസുകൾ വന്നതും ആഭ്യന്തര സർവീസുകൾ കൂടുതൽ നഗരങ്ങളിലേക്ക് ആരംഭിച്ചതും യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനവിന് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മുംബൈ, അഹമ്മദാബാദ്, ലക്നൗ, മാംഗ്ലൂർ, ഗുവാഹത്തി, ജയ്പൂർ, thiruvananthapuram എന്നിവയുടെ നടത്തിപ്പ് അദാനി ഗ്രൂപ്പിനാണ്. നിലവിൽ ഈ 7 വിമാനത്താവളങ്ങളിലൂടെ പ്രതിവർഷം 11 കോടി യാത്രക്കാരെയാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇതിൻ്റെ 3 ഇരട്ടി യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ എണ്ണവും വിമാന സർവീസുകളും കണക്കിലെടുത്ത് thiruvananthapuram വിമാനത്താവള വികസനത്തിനായുള്ള സ്ഥലമേറ്റെടുപ്പ് വരുന്ന നാളുകളിൽ പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷ വയ്ക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കനുസരിച്ച് പുതിയ വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമൊക്കെയായി വീണ്ടും കാണാം.